ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഡോട്ടേഴ്സ് ഡേ ആണ്. ഒരു മകൾ വീട്ടിലെ സന്തോഷമാണല്ലേ, കുടുംബത്തിൻ്റെ കരുത്താണ്, ജീവിതത്തിൻ്റെ വെളിച്ചമാണ്. നമ്മൾ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ടല്ലേ, സ്നേഹിക്കാനും കരുതാനും പരസ്പരം സപ്പോർട്ട് ചെയ്യാനും ഒക്കെ, ശരിയല്ലേ? ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയാൽ തന്നെ സ്ത്രീകളുടെ ആകുമ്പോഴത്തേക്കും നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കും, കാണും, അവരെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ അച്ഛന്മാരുടെ കാര്യമാണെങ്കിൽ പെൺമക്കൾ എത്ര വളർന്ന് കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷം കഴിഞ്ഞാലും അവർക്കിപ്പോഴും അവരുടെ മനസ്സിൽ ആ കുഞ്ഞു മോളായിരിക്കും. എൻ്റെ പപ്പ അങ്ങനെയാണ് കേട്ടോ, എപ്പോഴും പുറത്ത് പോയിട്ട് വരുമ്പോഴത്തേക്കും ചോക്ലേറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് വരും. എന്നെ പോലെ ഇതുപോലെ അച്ഛന്മാരുടെ പെറ്റായിട്ടുള്ള പെൺമക്കളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാ പെൺമക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഡോട്ടേഴ്സ് ഡേ ആശംസകൾ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിതത്തിലെ എല്ലാ നിമിഷവും ആസ്വദിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.